അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ലാൻസ് നായിക് സന്തോഷ് കുമാറിന്റെ ഭാര്യയ്ക്ക് ബഹുമതിയും പ്രശസ്തി പത്രവും കൈമാറി കാർഗിൽ സെക്ടറിൽ നിന്നുള്ള സൈനികർ. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ വീടുകൾ സന്ദർശിച്ച് പ്രണാമം അർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സൈനികർ വാഴക്കുളത്തെ വീട്ടിലെത്തിയത്.
കാർഗിൽ വിജയ ദിവസത്തിന്റെ ഇരുപത്തിയാറാം വാർഷികത്തിന്റെ ഭാഗമായി കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ലാൻസ് നായിക് സന്തോഷ് കുമാർ സേനാ മെഡലിന്റെ ഭാര്യയ്ക്ക് കാർഗിൽ സെക്ടറിൽ നിന്നുള്ള സൈനികർ ബഹുമതിയും പ്രശംസാപത്രവും കൈമാറി. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ വീടുകൾ സന്ദർശിച്ച് പ്രണാമമർപ്പിക്കുന്ന ഘർ ഘർ ശൗര്യ സമ്മാൻ ഉത്സവ് പരിപാടിയുടെ ഭാഗമായാണ് സൈനികർ ലാൻസ് നായിക് സന്തോഷ് കുമാറിന്റെ വാഴക്കുളത്തെ വീട്ടിലെത്തിയത്.
Parade! Attention! Salute! Down.
Santhosh കുമാറിന്റെ ചിത്രത്തിന് മുൻപിൽ ഭാര്യ പ്രിയ ദീപം തെളിയിക്കുകയും സൈനികർ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു.
കുഴപ്പമില്ല, അവൻ നേടിയെടുക്കുന്നുണ്ട്.
തുടർന്ന് പ്രിയയ്ക്ക് സൈനികർ ബഹുമതിയും പ്രശംസാപത്രവും കൈമാറി. പുതുതലമുറയ്ക്ക് ലാൻസ് നായിക് സന്തോഷ് കുമാർ പ്രചോദനമാവുകയാണെന്ന് റെജിമെന്റ് ഹവീൽദാർ മേജർ രജീഷ് കെ കെ പറഞ്ഞു.
ഓപ്പറേഷൻ വിജയിലും പങ്കെടുത്തിട്ടുണ്ട്. ഓപ്പറേഷൻ വിജയ് നടക്കുന്ന സമയത്ത് സന്തോഷ് സാറ് ബറ്റാലിക് സെക്ടർ, കാർഗിൽ സെക്ടറിലെ ഒരു സ്ഥലമാണ് ബറ്റാലിക്, അവിടെ വെച്ചാണ് സാറ് വീരമൃത്യു വരിച്ചത്. അതിൽ നിന്നും സാറിന് സേനാ മെഡൽ എന്ന പ്രശംസ സൈന്യം നൽകിയിട്ടുണ്ട്. സാറിന്റെ ദേശം ഇടുക്കി ജില്ലയിലെ വെട്ടിമുറ്റം ഗ്രാമത്തിലായിരുന്നു. അവിടെ സാറിന്റെ പേരിൽ ഒരു മെമ്മോറിയൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ അവിടെയുള്ള റോഡുകൾ സാറിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അതുകൂടാതെ ഇപ്പോൾ അവിടെയുള്ള മുനിസിപ്പൽ പാർക്ക് ഇന്ന് സന്തോഷ് കുമാർ സാറിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിൽ നിന്നൊക്കെ നമ്മുടെ രാജ്യത്തിന് രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യണം, രാജ്യത്തിന് സേവ ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും വേണ്ടിയുള്ള ഇന്നു മുതലുള്ള പിഞ്ചു കൊച്ചു കുഞ്ഞുങ്ങൾക്കും അതുപോലെ എൻ സി സി ഗ്രൂപ്പുകൾക്കും എല്ലാവർക്കും ഒരു പ്രചോദനമായിരിക്കട്ടെ.
ഒരു ജവാന്റെ ഭാര്യയാവാൻ സാധിച്ചതിൽ അഭിമാനിക്കുന്നുവെന്ന് സന്തോഷ് കുമാറിന്റെ ഭാര്യ പ്രിയ പറഞ്ഞു.
സന്തോഷേട്ടൻ
ഒത്തിരി നല്ല ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയാവാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹം നൽകിയ ഓരോ വാക്കുകളും എനിക്ക് ഒത്തിരി ധൈര്യവും പ്രചോദനവും എല്ലാം നൽകിയിട്ടുണ്ട്. ആറ് വർഷമേ ഞങ്ങൾക്കൊന്നിച്ച് ജീവിക്കാൻ സാധിച്ചുള്ളൂ. അതിലും അധിക സമയം അദ്ദേഹം എൻ്റെ ഒപ്പം ഇല്ലായിരുന്നു, പട്ടാളത്തിലായിരുന്നു. ശരിക്കും ഓരോ ജവാന്റെയും കാല് തൊട്ട് നമസ്കരിക്കേണ്ടതാണ് നമ്മൾ. നമ്മൾ ഈ കേരളത്തിൽ താമസിക്കുന്നതുകൊണ്ടാണ് ജവാന്മാരെ കുറിച്ച് അത്ര നമുക്ക് അറിവില്ലാത്തത്. നമ്മളവിടെയൊക്കെ ചെന്ന് കണ്ടു കഴിയുമ്പോഴാണ് ശരിക്കും ഇവരുടെ വാല്യൂ മനസ്സിലാവുന്നത്. ദിവസവും ഞാൻ എല്ലാവർക്കും വേണ്ടി, എല്ലാ പട്ടാളക്കാർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നിവിടെ വരികയും അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്ത് എല്ലാവർക്കും നന്ദി.
Naib Subedar Kingslin, Ernakulam soldier group president honorary captain Somarajan, major Ambili, ward member തുടങ്ങിയവർ പ്രസംഗിച്ചു. Eighteen Kerala B N N C C cadets, Ernakulam soldier G P അംഗങ്ങൾ, മേജർ രവീസ് അക്കാദമി സ്റ്റുഡൻസ് എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.